Hello guys, last Friday നമുക്കൊരു കുഞ്ഞു mehandi night ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാനിംഗ് ഒന്നും ഇല്ലാണ്ട് വെച്ചൊരു mehandi night ആയിരുന്നു. ഫ്രൈഡേ ആയത് കാരണം എല്ലാവരും ഈദ് ഷോപ്പിങ്ങിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഈദിന് എല്ലാവരും മൈലാഞ്ചി ഇടുമ്പോൾ ഒറ്റയ്ക്ക് വീട്ടിലിരുന്ന് ഇടണ്ട, നമുക്ക് ആരുടെയെങ്കിലും വീട്ടിലൊക്കെ കൂടാമെന്ന് പറഞ്ഞിട്ടായിരുന്നു നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തത്. അങ്ങനെ എല്ലാവരും നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ 9:30 ഒക്കെ ആയപ്പോഴാണ് കേട്ടോ എത്തിയത്. പിന്നെ അവിടെ എത്തി എല്ലാവരും ഇങ്ങനെ സംസാരിച്ചു. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൽ കുറേ കലാകാരികളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് പാട്ടും ഡാൻസൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമ്മൾ ആദ്യം നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് mehandi ഇടാൻ തുടങ്ങാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പിന്നെ ഫുഡൊക്കെ അവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ട് സെർവ് ചെയ്തു. ഞാൻ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ ഡിന്നറൊക്കെ കഴിച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ഫ്രണ്ട് കുറേ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കഴിക്കാണ്ട് പോരുന്നത് മോശമല്ലേ എന്ന് വെച്ചിട്ട് ലൈറ്റായിട്ടൊരു പൊറോട്ടയും ചിക്കൻ കറിയും ചില്ലി ചിക്കനും മാത്രമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ. അങ്ങനെ mehandi ഇട്ട് mehandi ഇട്ട് കുറച്ചായപ്പോഴേക്കും വീണ്ടും വിശക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ചോക്കോബാറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും പോരായിട്ട് നെഹദി മന്തി പോയാലോ അബുൾ ഗ്രില്ലിൽ പോയി ഗ്രില്ല് കഴിച്ചാലോ എന്നൊക്കെ വരെ ഞങ്ങൾ പ്ലാൻ ഇട്ടായിരുന്നു. എന്ന് നോമ്പൊക്കെ ഉണ്ടായതുകൊണ്ട് അവിടെ നിന്ന് തന്നെ അത്താഴമൊക്കെ കഴിച്ച് അങ്ങനെ 3:30 4 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഫ്ലാറ്റിൽ തിരിച്ചെത്തിയായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ കുഞ്ഞു mehandi നൈറ്റിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ സൈനിങ് ബൈ salihasiddique.